നാൽപ്പത്തിയാറാം സങ്കീർത്തനം ദൈവം നമ്മോടുകൂടെ ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല ജലം പതഞ്ഞുയർ നിരമ്പിയാലും അതിൻ്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല ദൈവത്തിന്റെ നഗരത്തെ അച്ഛനതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കി ഒരു നദിയുണ്ട് ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു അതിന് ഇളക്കം തട്ടുകയില്ല അതിരാവിലെ ദൈവം അതിനെ സഹായിക്കും ജനതകൾ ക്രോധാവിഷ്ടരാകുന്നു രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു അവിടുന്ന് ശബ്ദമുയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട് യാക്കൂബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം വരുവിൻ കർത്താവിൻ്റെ പ്രവർത്തികൾ കാണുവിൻ അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതെ യുദ്ധമില്ലാതാക്കുന്നു അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു ശാന്തമാകുക ഞാൻ ദൈവമാണെന്നറിയുക ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ് ഞാൻ ഭൂമിയിൽ ഉന്നതനാണ് സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട് യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം ദൈവവചനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം